ഇടയിൽ എന്ന് നമ്മൾ പറയാറുണ്ട്. വ്യത്യാസം, ആ രണ്ട് സംഗതികൾക്കിടയിലുള്ള വ്യത്യാസം എന്താണ്? ഓക്കെ, അത് വ്യത്യാസം എന്ന് ഇപ്പോൾ ഉദാഹരണമാണ് എൻ്റെയും നിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. അൽഫർക്ക് ബൈനി ഒ ബൈനക്, ബൈനി ഒ ബൈനക്. അവിടെ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ബൈന ഉപയോഗിക്കും ഇടയിൽ എന്ന അർത്ഥത്തിന്. എന്താണ് ഉപയോഗിക്കുക? ബൈൻ എന്ന് പറയും. ഉദാഹരണം പറയാണ്, അൽഫർക്ക് ബൈന ജവാൽ ഐഫോൺ വ സാംസങ്. സാംസങ്ങിൻ്റെയും ഐഫോണിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം ബൈനാണ്. ഏ ബൈനഹുമാ, അത് രണ്ടിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. അപ്പം ബൈൻ എല്ലാവർക്കും അറിയാം, between എന്ന് പറയാൻ, ഇടയിൽ എന്ന് പറയാനാണ് ബൈൻ ഉപയോഗിക്കുക. ഓക്കെ ആണോ? ദിവസങ്ങൾക്കിടയിലുള്ള വ്യത്യാസം എന്ന് പറയാനും പലപ്പോഴും ബൈന പറയുമെങ്കിലും ഫിസിക്കലി വസ്തുവിനെ കുറിച്ചുള്ളതിനാണ് അറബിയിൽ സാധാരണഗതിയിൽ ബൈൻ ഉപയോഗിക്കുക. ഏതുപോലെ ബൈനൽ ബൈത്തൈൻ, രണ്ട് വീടുകൾക്കിടയിൽ. ഇപ്പോൾ ചോദിക്കാണ് കം മസാഫ, കം മസാഫ ബൈനൽ മക്തബ് വൽ വൽ ബൈത്ത്, വീടിൻ്റെയും ഓഫീസിൻ്റെയും ഇടയിലുള്ള പിന്നെ ദൂരം എത്രയാണ്? അപ്പോൾ അവിടെയൊക്കെ ഫിസിക്കലി എന്ന് പറഞ്ഞാൽ ഒറിജിനലുള്ള സാധനത്തിന് സാധാരണഗതിയിൽ പറയലെന്താണ്? ബൈൻ തന്നെയാണ് ഉപയോഗിക്കുക. ഓക്കെ, എന്നാൽ ഒരു ഖിലാല എന്ന് ഇതിനുപയോഗിക്കാറുണ്ട്. അപ്പം രണ്ട് ദിവസത്തിൻ്റെ ഇടയിൽ അവിടെ ബൈന യൗമേൻ പറയുന്നതിലും ഭേദം ഖിലാൽ യൗമേൻ എന്നാ. ഒന്ന് പറഞ്ഞു നോക്കിയേ, ഖിലാൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ആ കാശ് തരാം. അന ആത്തീഖ് ഫുലൂസ് ബൈന യൗമേൻ പറയൂല, അന ആത്തീഖ് ഫുലൂസ് ഖിലാൽ യൗമേൻ. യാ ഹബീബി അന ആജീഖ് ഖിലാൽ യൗമേൻ, രണ്ട് ദിവസത്തിൻ്റെ ഇടയിൽ ഞാൻ പറയാം, ഞാൻ വരാം. അന ആത്തീഖ് ഖിലാല യൗമേൻ, രണ്ട് ദിവസത്തിൻ്റെ ഇടയിലായിട്ട് ഞാനത് തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഖിലാൽ. ഖിലാൽ ഷഹ്റൈൻ, രണ്ട് മാസത്തിൻ്റെ ഇടയിൽ. ഖിലാല സനത്തൈൻ, രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ. എന്തിനാ മത്തർ ഷദീദ് ഖിലാൽ സനത്തൈൻ. ഓക്കെ, അപ്പോൾ രണ്ട് വർഷത്തിനിടയിൽ നമുക്ക് നല്ല മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പോയിന്റും നിങ്ങൾ മനസ്സിലാക്കണം. ചില സ്ഥലത്ത് ഖിലാൽ ഉപയോഗിക്കും, ചില സ്ഥലത്ത് ബൈൻ ഉപയോഗിക്കും. രണ്ടിനും between, ഇടയിൽ എന്നാണ് അർത്ഥമുള്ളത്. ഇത്തരം വളരെ ഭംഗിയാർന്ന അറബികളെ പോലെയുള്ള വാക്കുകൾ നിങ്ങൾക്ക് പഠിക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. Arabic Uni യുടെ ഫ്രീ ക്ലാസ്സിൽ മറക്കാതെ ജോയിൻ ചെയ്തത് നന്നായിരിക്കും. ശുക്രൻ, മഅസ്സലാമ.